ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ രണ്ട് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് എച്ച് എസ് എച്ച് വേൾഡിലേക്കും H S H women's fashion എന്ന ചാനലിലേക്കും എല്ലാവർക്കും സ്വാഗതം. കാരണം പറയാനുള്ള കാരണം, നമ്മുടെ ഈ വീഡിയോസ് രണ്ട് ചാനലിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിന്ന് കാണിക്കുന്നത് നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന ഡെയിലി വെയർ ടോപ്പാണ് കാണിക്കുന്നത് കേട്ടോ.
നൂറ്റമ്പതിൻ്റെ.
ഇതൊരു എക്സൽ ഐറ്റംസ് ആണ്.
പിന്നെ ഇത് റയോണിലും കോട്ടണിലുമാണ് കാണിക്കണത്. അപ്പോൾ ഇത് ഡെയിലി വെയർ ആണ്, നൂറ്റൻപതാണ്, അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
അങ്ങനെ മോശം എന്നല്ല ഉദ്ദേശിച്ചത്.
അപ്പോൾ ഇത് കോട്ടണിൽ വരുന്നുണ്ട്, അതേപോലെ റയോണിൽ വരുന്നുണ്ട്, ഗ്രേപ്പിൽ വരുന്നുണ്ട് അല്ലേ?
ഗ്രേപ്പിലില്ല, കോട്ടനും റയോണാണ് കൂടുതൽ.
ഗ്രേപ്പിലില്ല. അപ്പം മിക്സ് ചെയ്ത് കൂടുതൽ റയോണിലാണ് വരുന്നത്. നൂറ്റി അൻപത് രൂപന്റെ ഡെയിലി വെയർ ടോപ്പാണ് നമ്മൾ കാണിക്കുന്നത്. ഇതാ കണ്ടില്ലെങ്കിൽ ഇതാണ് സംഭവം. ഇത് എക്സൽ ആണ് കേട്ടോ സംഭവം.
ഇത് ഓരോന്നൊന്നും ഫോട്ടോ എടുക്കാനൊന്നും പറ്റൂല കേട്ടാ.
അപ്പോൾ നമ്മൾ ഫോട്ടോസ് ഒന്നുമില്ല, നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഇതിമൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് വെക്കും ഓരോരോ ഐറ്റംസ്. ഇതൊരു ഇതാ ഒരു ഫോർ എക്സ് എൽ ആണ് സംഭവം കേട്ടോ.
അതോ അത് ഫോർ എക്സ് എൽ.
ഒക്കെ നൂറ്റി അൻപത് രൂപന്റെ ആണ്. ഒരു ഫോർ എക്സ് എൽ ആണ് അടുത്ത് കാണിച്ചിട്ടുള്ളത്.
ഇതൊക്കെ ഓപ്പൺ ഇല്ലാത്തല്ലേ?
അപ്പോൾ കിടിലം മോഡലുകളാണ്, ഐറ്റംസുകളാണ്. നല്ല നൂറ്റി അൻപത് രൂപക്കാണ്. ഇതൊരു ഫൈവ് എക്സ് എൽ ആണ് കാണിക്കുന്നത് ഇതിന് കേട്ടോ.
ഇതൊക്കെ റയോണാ.
അപ്പോൾ നൂറ്റി അമ്പത് രൂപേൻ്റെ ടോപ്പാണ് നമ്മൾ ഫുള്ള് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ.
അതെത്ര?
ഇതൊരു എക്സ് എൽ ആണ്,
എക്സ് എൽ. അതാ ഇതൊട്ടാ ഫ്രണ്ടിൽ ഓപ്പൺ വരുന്ന ഓപ്പൺ ഇല്ലാത്ത ടോപ്പ്.
എക്സ് എൽ ആണ് കേട്ടോ. അപ്പോൾ ഇതാ
അവിടെ
ഇത് എക്സ് എൽ കേട്ടോ. എക്സ് എല്ലിൽ വരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ റേറ്റ് വളരെ കുറവാണ്. നൂറ്റി അൻപത് രൂപേൻ്റെ ഡെയിലി വെയർ ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഇതൊരു ഫൈവ് എക്സ് എൽ ആണ്.
ഇതൊക്കെ അതിനുള്ള വീതി ഉണ്ട് കേട്ടോ. ഇത്രേ കാണിക്കുള്ളൂ. പിന്നെ ഇനി ഓരോന്നിനും ഫോട്ടോ ചോദിക്കരുതേ, കാരണം നമുക്ക് സമയം കിട്ടൂല.
ഫോട്ടോസ് ഇല്ല, നമ്മൾ വീഡിയോസ് കണ്ടിട്ട് കറക്റ്റായി സ്ക്രീൻഷോട്ട് ഇട്ട് തരും കേട്ടോ നമുക്ക്. അപ്പോൾ ദാ ഇതൊരു double X L കണ്ടാ, റയോൺ ആണ്.
Double X L ഇതൊട്ടോ റയോൺ ടോപ്പാണ്. കൈയൊക്കെ ത്രീ ഫോർത്ത് ആട്ടോ, നല്ല മുട്ടിനേക്കാളും താഴെ ഇറക്കം വരുന്നുണ്ട്.
ഇതൊരു കോട്ടണിൽ കേട്ടോ.
അത് കോട്ടനാണ്, സ്ലിറ്റുള്ള ടോപ്പാണേ.
ഇതും അതേ റേറ്റ് തന്നെ കേട്ടോ.
റേറ്റ് അതന്നെ, സ്ലിറ്റുള്ള ടോപ്പാണ്. സൈസ് പറയും.
ഇത് സൈസ് വരുന്നത് എക്സ് എൽ കേട്ടോ.
എക്സ് എൽ ആ കോട്ടൻ്റെ ടോപ്പാണ്. ഫ്രണ്ടിൽ ആ ഒരു ഓപ്പണും ഉണ്ട്, ഇങ്ങനെ എന്താ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഓപ്പൺ ഉണ്ടേ,
ഒരു ബട്ടൺ ഓപ്പൺ, സൈഡും ഓപ്പൺ ഉണ്ട്, ഫ്രണ്ടിലൊരു ചെറിയ ഓപ്പൺ.
ഇത് ഓപ്പൺ ഉള്ളതാണ്. ഓപ്പൺ മൊത്തം സൈഡ് ഓപ്പൺ ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാ ഇതും എക്സ് എൽ ആണ്. ഒക്കെ നൂറ്റി
അത് സ്ലിറ്റുള്ളതാണ് എക്സ് എല്ലിൻ്റെ.
അൻപതാണ് കേട്ടോ. നൂറ്റി അൻപതിൻ്റെ ഐറ്റം. ഇത് ഫുൾ ടോപ്പ് നൂറ്റി അൻപതാണ്.
റയോണാണ്, സ്ലിറ്റുള്ള ടോപ്പാണ് ഇപ്പോൾ കാണിച്ചത്.
അപ്പോൾ നേരത്തെ കോട്ടണിൽ കാണിച്ച ഐറ്റംസിൽ ഒരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ.
അതിൻ്റെ കളർ ചേഞ്ച്. ആ
എക്സ് എൽ കേട്ടോ.
ഒക്കെ നൂറ്റൻപത് കേട്ടോ നമ്മൾ കാണിക്കണത്. ഇത് റയോണാണ്. അതേത് സൈസ്?
ഇത് സൈസ് വരുന്നത് ഏകദേശം ഇത് ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്.
അത് അമ്പർല ടോപ്പാട്ടോ.
അമ്പത്
ശ്രദ്ധിച്ച് കേൾക്കണേ, സ്കിപ്പ് ചെയ്ത് പോയാൽ ഫോട്ടോ മാത്രം എടുത്തിട്ട് കാര്യമില്ല.
ആ
ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക, പിന്നെ അത് വിശദീകരിക്കില്ല നമ്മൾ.
ഇതൊരു ഫൈവ് എക്സ് എൽ ആണ്.
ഇത് ഓപ്പൺ ഇല്ലാത്ത ടോപ്പ്, ഫ്രണ്ടിൽ ഓപ്പൺ വരുന്ന ഫൈവ് എക്സ് എൽ അന്ന പിന്നെ അമ്പർല ടോപ്പ്.
ഇത് ഇതൊരു എക്സ് എൽ,
ഇതിന് ഓപ്പൺ ഉള്ള എക്സൽ ടോപ്പ്. അത് കാണിച്ചാൽ ഫ്രണ്ടിൽ ബട്ടൺ വരുന്നുണ്ട്. ഇതാ ഒക്കെ ത്രീ ഫോർത്ത് സ്ലീവാണ്. അതൊക്കെ റയോൺ ആട്ടാ. കോട്ടൻ്റെ നമ്മൾ കോട്ടൺ എന്ന് പറയും.
ഇതൊരു ഡബിൾ എക്സ് എല്ലിൽ ഒരു ഐറ്റംസ്.
ഡബിൾ എക്സൽ സ്ലിറ്റുള്ള കേട്ടത്.
അപ്പോൾ റേറ്റൊക്കെ നൂറ്റി അൻപതുള്ളൂ കേട്ടോ. ഇതൊരു ഡബിൾ എക്സ് എല്ലിലാണ്.
ഇതും പിന്നെ ഓപ്പൺ ഇല്ലാത്ത റയോൺ ടോപ്പ് ഡബിൾ എക്സലാ.
ആ
ഫ്രണ്ടിലൊക്കെ ബട്ടൺ വരുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ വിശദീകരിച്ച് കാണിക്കാത്ത വെച്ചാൽ ഇതിപ്പോൾ ഡെയിലി യൂസ് ടോപ്പല്ലേ.
ഇത് പിന്നെ X L, double X L തന്നെ
ഡബിൾ എക്സ് എൽ തന്നെ കേട്ടോ. മെറൂണാണ്. ഫ്രണ്ടിൽ ഓപ്പണ്, സൈഡിൽ ഓപ്പൺ ഇല്ല. ഒക്കെ ഒരു ഇക്കത്ത് മോഡൽ.
ഐറ്റംസ്.
ഇതും ഓപ്പൺ ഇല്ലാത്ത ഫൈവ് എക്സ് എൽ.
ഇതൊരു ഫൈവ് ആണ് കേട്ടോ. അതിന് കാണി
ആ വീതി ഉണ്ടല്ലോ. ഒക്കെ നൂറ്റൻപതാണ്. പിന്നെ ഒരു പീസായിട്ട് എടുക്കു എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് വരും.
ആ ഒരു പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് വരും കേട്ടോ. മൂന്ന് പീസൊക്കെ എടുക്കുമ്പോൾ മൂന്ന് പീസ് മുതൽ ഡെലിവറി ഫ്രീ ആണ്.
ഫ്രീ ഡെലിവറി ആണ് കേട്ടോ.
ഫ്രീ ഡെലിവറി ആണ് മൂന്ന് പീസ് മുതൽ കേട്ടോ.
ആ ഇത് സൈസ്
ആ ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ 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 എക്സ് എൽ ആണ്.
സൈസ് പറയും. ആ ഇത് ഒക്കെ റയോൺ ടോപ്പാണേ. ദിക്കത്ത് മോഡൽ
ഇതൊരു ത്രിബിൾ എക്സ് എല്ലിൽ നല്ല കളറാണ്.
ത്രീ എക്സ് എൽ ആണ്. പക്ഷേ ഓപ്പൺ ഉള്ള ടോപ്പാണ് കേട്ടോ. ഓപ്പൺ ഉണ്ട്. ഇതിനൊക്കെ കൈ നല്ല ഇറക്കണ്ട. ത്രീ ഫോർത്ത് സ്ലീവാണ്. അതാണ് പിന്നെ വിശദീകരിക്കാത്തത്.
ഇതാ
ഇതാ ഇതൊക്കെ ഡെയിലി യൂസ് ആട്ടോ.
ഇത് ഡബിൾ ഡബിൾ
ഡബിളാണ്. നല്ല വീതിയൊക്കെ ഉള്ള ഓപ്പൺ ഇല്ലാത്ത ടോപ്പ്. ഫ്രണ്ടിലൊരു ചെറിയ ഓപ്പൺ ഉണ്ടാവും ഓപ്പൺ ഇല്ലാത്ത ടോപ്പിന്.
ഇതൊരു എക്സ് എൽ ആണ്.
എക്സ് എൽ ഇതാ നല്ല കൈയൊക്കെ നല്ല നീളമുണ്ട് കേട്ടോ ഇതിനൊക്കെ. ഇതൊക്കെ റയോണിൻ്റെ ടോപ്പ് ഓപ്പൺ ഇല്ലാത്ത.
സ്ക്രീൻഷോട്ട് നിങ്ങളെ സ്ക്രീൻഷോട്ട് നിങ്ങൾ വിട്ടുതരിക.
സ്ക്രീൻഷോട്ട് വിട്ടുതരാം, ഫോട്ടോസ് എടുക്കുക.
ഫോട്ടോസ് നമ്മൾ എടുക്കൂല, കാരണം അത്രയും നമ്മൾ ഇത് ഡബിൾ എക്സ് എല്ലിലാണ്.
ഇത്രയും ഇതൊരുപാട് ടോപ്പ് കാണിക്കുന്നുണ്ട്.
ഇത് ഡബിൾ എക്സ് എൽ ആട്ടാ. ഇത് ഓപ്പൺ ഇല്ല കേട്ടാ.
ഇതും ഒക്കെ റയോൺ. ഇത് ഓപ്പൺ ഇല്ല, ഓപ്പൺ ഉണ്ട്.
ഇത് ഇതൊരു ത്രിബിൾ എക്സ് എല്ലിലാണ് വരുന്നത്.
ഇത് ഓപ്പൺ ഉള്ള ടോപ്പാണ്. ഏതാ സ്ലിറ്റ് ഉള്ള ടോപ്പാണ്.
അപ്പോൾ ഓരോ എക്സ് എൽ നിങ്ങൾ കുറച്ചുകൊണ്ടി, കാരണം കൊള്ളാതെ വരണ്ട ഇല്ല.
ആ അതന്നെ. അത് എപ്പോഴും രണ്ടിഞ്ച്.
അതൊരു ത്രീബിൾ എക്സ് എൽ ഒക്കെ ആവശ്യമുള്ളവർ ഒരു ഫോർ എക്സ് എല്ലിൽ എടുക്കാല്ലേ.
ആ ആ ഇത് ഓപ്പൺ ഇല്ലാത്ത എത്ര സൈസ്?
ഡബിള് ഡബിള് വരുന്നൊരു ഞാൻ എടുത്തോളൂ. ഇത് ഡബിൾ എക്സ് എൽ ആണ്. ഇതൊക്കെ ഉണ്ട് അത്യാവശ്യം.
Double X L. ഇത് ഡബിൾ എക്സ് എല്ലിൻ്റെ മേലെ ഉണ്ട്. അല്ല എന്താണെന്നറിയോ, നിങ്ങൾ ദൂരെയുള്ള ആൾക്കാരെ നമ്മൾ കാണൂല. ഇത് കോട്ടൻ്റെ ടോപ്പാണ്.
ഇത് പിന്നെ ഒരു എക്സ് എല്ലിൽ ഒരു കോട്ടൺ ആണ്.
കോട്ടൺ ടോപ്പാണ്. സ്ലിറ്റുള്ള ടോപ്പാണ്.
ഓപ്പൺ ഉണ്ടല്ലേ, ഓപ്പൺ ഉള്ള ടോപ്പാട്ടാ.
ആ ഓപ്പണുള്ള ടോപ്പാണ് ടോപ്പാണ്. ഇത് ഓപ്പൺ.
ഇതും എക്സ് എക്സ് എൽ ആണ് വരുന്നത്.
ഇത് ഒരു പിന്നെ ഇതെടുക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ലാർജൊക്കെ ഉള്ളവർ എടുക്കുക.
ആ അതെ അതെ അതെ.
അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അത് ചിലത് നമുക്ക് സൈസ് കറക്റ്റാവും, ചിലത് എന്തെങ്കിലും ഒരു ചുരുക്കം വരികയാണെന്നുണ്ടെങ്കിൽ
അപ്പം ഇനി കൂടുതലൊരു ഇരുപത് പീസൊക്കെ പത്ത് പീസൊക്കെ വേണമെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ.
ആ
ഇതൊരു ഡബിൾ എക്സ് എൽ ആണ്.
ആ
വാട്സാപ്പിൽ നമ്മളപ്പം അതിനനുസരിച്ച് പറഞ്ഞു തരുന്നത് കേട്ടോ. കച്ചവടമുള്ള ആൾക്കാരുണ്ടാവില്ല, കച്ചവടം ചെയ്യാൻ വേണ്ടി എടുക്കുന്നവരുണ്ടെങ്കിൽ ഇതൊരു ഡബിൾ എക്സ് എൽ. ഇതാ കേട്ടോ. ഇത് ഒരു ഫൈവ് ആണ്, ഫൈവ് ആണ് ഇതിപ്പോൾ കാണുന്നത്.
ഫൈവ് ഫോർ ഫൈവ് ഉള്ളവർ ഫോർ എക്സ് എൽ വരെയുള്ള എടുക്കുക.
ഫോർ എക്സ് അപ്പോൾ അപ്പോൾ ഡബിൾ എക്സ് എൽ ആണ്, ഡബിള് ഡബിളിലാണ് ഇപ്പോൾ കാണിച്ചത് കേട്ടോ.
ഇതൊക്കെ ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണ് കേട്ടോ. അതാണ് ഞാൻ ഒന്നും പറയാത്തത്. ഓപ്പൺ ഉള്ളത് ഞാൻ പറയും.
ഓപ്പൺ ഇല്ല കേട്ടോ.
സ്ക്രീൻഷോട്ട് എടുക്കുക, ഫോട്ടോ ചോദിക്കരുത്, ഏതൊക്കെയുണ്ട് ഇതൊന്നും ചോദിക്കരുത്. കാരണം നമുക്ക് സമയം ഉണ്ടാവില്ല. ഇതിപ്പോൾ ഓരോന്നൊക്കെ ഫോട്ടോ എടുത്ത് വരാൻ ഒരുപാട് സമയം വേണ്ട.
ഇതൊരു ഫൈവ് എക്സ് എൽ ആണ് കേട്ടോ. ഒരു ഫൈവ് എക്സ് എല്ലിൻ്റെ ഇതാ.
അപ്പോൾ ഒരു ഫോർ എക്സ് എൽ ഉള്ളവർ എടുത്താൽ മതി.
ഓക്കെ,
നല്ല ഒരു കളർ കേട്ടോ.
ഓപ്പൺ ഇല്ല കേട്ടോ. അതൊന്നും
ഇതൊക്കെ റയോൺ ടോപ്പാണേ.
നല്ല നല്ല കളറാട്ടോ, മഞ്ചുള്ള കളറാണ്. ഇതൊരു ഫൈവ് ഉണ്ട് കേട്ടോ.
ഫോർ എക്സ് എൽ ഉള്ളവരുണ്ട് എടുത്താൽ മതി. അപ്പോൾ സമയം അപ്പോൾ ഇച്ചിരി ചുരുക്കി കൊടുത്താലും കുഴപ്പമില്ലല്ലോ, കൊള്ളാതെ അവരുടെ സ്ലിറ്റ്.
ഓപ്പൺ റെഡി. ഇത് എക്സ് എല്ലിലാണ്.
ഇത് ഓപ്പൺ ഉള്ള ടോപ്പാട്ടോ. അത് ലാർജ് ഉള്ളവർക്ക് എടുക്കാൻ പറ്റുള്ളൂ. എക്സ് എൽ ആണെങ്കിലും കൂടിയിട്ട് കറക്റ്റ് അളവുള്ളവർ എടുക്കരുത് എപ്പോഴും. ഒന്ന് അലക്കി കഴിഞ്ഞാൽ ഇതൊക്കെ കോട്ടനും റയോണൊക്കെ വരുമ്പോഴേ
പിന്നെ കച്ചവടക്കാർക്ക് ആണെങ്കിൽ കച്ചവടം ചെയ്യാനാണെങ്കിൽ അങ്ങനെ എടുക്കാം.
ഏതും എടുക്കാം.
ഇത് ഡബിൾ എക്സ് എൽ ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു വിഷയമില്ല. അപ്പോൾ അത് ആവശ്യക്കാരെ അളവിന് വന്ന് വാങ്ങിക്കണ്ടല്ലേ.
ആ ഇതങ്ങനെയല്ല. ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ നിങ്ങൾ ഇപ്പം ഞമ്മക്ക് വരുന്ന പരാതി ഒന്ന് തിരുമ്പിയിട്ടാണ്ട് അയക്കട്ടെ എന്ന് ചോദിക്കണ ആൾക്കാരുണ്ട്.
അവിടെ ഇതൊരു എക്സ് എൽ ആണ്. ഇതൊരു ഡബിൾ എക്സ് എൽ ഉണ്ട്.
അതുകൊണ്ടാണ് പറഞ്ഞത്.
ആദ്യമാതിരി എക്സ് എൽ ആണ് കാണണമെങ്കിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാ ടോപ്പും നമ്മൾ നൂറ്റി അൻപത് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി അൻപത് രൂപക്ക്. ഇത് എക്സ് എൽ ഉണ്ട് പറഞ്ഞിട്ട് നല്ല
ഡെയിലി യൂസിന് നല്ല ഓക്കെയാണ്. ഇത് ഓപ്പൺ ഉള്ള ടോപ്പാണ് കേട്ടോ, റയോണിൻ്റെ. അത് എക്സ് എൽ ആണ്, ഓപ്പൺ ഇല്ലാത്ത.
അതൊക്കെ എക്സ് എൽ ആണ്, ഓപ്പൺ ഇല്ലാത്തതാണ്.
അത് ഓപ്പൺ ഇല്ലാത്ത എക്സ് എൽ അല്ലേ,
അപ്പോൾ നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഒക്കെ നല്ല തുച്ഛമായ വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒക്കെ നൂറ്റമ്പത് റുപ്യക്ക് ഡബിൾ എക്സ് എൽ ആണ്, ഓപ്പൺ ഇല്ലാത്തത് കേട്ടോ.
ഓപ്പൺ ഇല്ലാത്ത ടോപ്പ്.
നൂറ്റി അൻപത് രൂപ. ഇതൊരു കോട്ടണിലെ ഒരു തുണിയാണ് കേട്ടോ.
അത് നേരത്തെ കാണിച്ചതിൻ്റെ ഓപ്പൺ ഉള്ള കോട്ടൻ്റെ ടോപ്പ് നൂറ്റമ്പത് തന്നെ കേട്ടോ.
നേരത്തെ കാണിച്ചതിൻ്റെ ഓപ്പണിലെ
ഒക്കെ അത് ബട്ടണാണ്, അയക്കലൊന്നുമല്ല.
ഒരു ഐക്കല്ലൊക്കെ ഉണ്ട് ഇവിടെ.
ഇതൊക്കെ ഡെയിലി യൂസ് ആയിട്ടാ, ഡെയിലി വെയറാണ് ഒക്കെ കാണിച്ചത്.
അപ്പോൾ അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. നിങ്ങൾ ഇതാ അടുത്ത പീസേ double X L, double X L ആണേ.
ഓപ്പൺ ഇല്ലാത്ത ആ size double X L.
ഇവിടെ
അതിൻ്റെ കളർ ചേഞ്ച്
ഇതിൻ്റെ കളർ ചേഞ്ച് ഇതാ.
നൂറ്റമ്പത് റുപ്യൻ്റെ ടോപ്പ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. മൂന്നെണ്ണം മുതൽ free.
ഇതൊരു double Triple X L ആണ്. അപ്പോൾ നമ്മൾ ഇത്രയും ഐറ്റംസ് ഒക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതേതാ?
ഇത് ത്രിപിൾ എക്സ് എൽ.
ഇതൊക്കെ റയോൺ കേട്ടോ.
ആ അപ്പോൾ
കോട്ടൻ്റെ നമ്മൾ പറയുന്നുണ്ട് കോട്ടൺ എന്ന്, ബാക്കിയുള്ളതൊക്കെ റയോണാണ്.
അപ്പോൾ ഇത് റയോണാണ്. അപ്പോൾ ത്രിപിൾ എക്സ് എൽ ആണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.